ജീവിതത്തിൽ തിന്മകളെ വർദ്ധിപ്പിച്ച് നശിപ്പിക്കരുത്. ജീവിത പ്രശ്നങ്ങളെ പാപം കൊണ്ട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റിയല്ല. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ചില പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന വഴി പാപവഴികളാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ പാപം കൊണ്ട് പരിഹരിക്കാൻ പറ്റിയല്ല. അത് തെറ്റായ ആലോചനകൾ, അല്ലെങ്കിൽ കൂടിയാലോചനകൾ, ഗൂഢാലോചനകൾ നടത്തുക, അനീതിപരമായിട്ട് പ്രവർത്തിക്കുക, ഒരു പ്രശ്നത്തിനും പാപവഴികൾ പരിഹാരമല്ല. നിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്ത ദുഷ്കൃത്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇഷ്ടം പോലെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാം, അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾ. അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന സൽകൃത്യങ്ങളുണ്ട്. നീ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്ന സൽകൃത്യങ്ങളുണ്ട്. ആ സൽകൃത്യങ്ങള് ഈ ഭൂമിയിൽ നമ്മളെ വിലപ്പെട്ടവനായിട്ട് മാറും. ഒരുപക്ഷെ ഇതിനാണ് ഈശോ അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെടുത്തി, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് സന്ദർശിച്ചു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ വെള്ളം നൽകി. ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഇതൊരു വ്യക്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകളാണ്. ഒരു വ്യക്തി ജീവിതത്തില് രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സൽകൃത്യങ്ങളാണ്. ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ തിന്മകളെ വർദ്ധിപ്പിച്ച് നശിപ്പിക്കരുത്. മനുഷ്യര് ബലഹീനരാണ്, പാപം ചെയ്തവരുണ്ട്, പാപം ചെയ്യാത്ത ആരും ഇല്ല എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. ഒരു തെറ്റ് ചെയ്ത് തെറ്റിൽ നിന്ന് തിരിച്ചു വന്ന് രക്ഷപ്പെടുന്നവരുണ്ട്. ഒരു തെറ്റിലൂടെ വീണ്ടും അടുത്ത തെറ്റിലേക്ക് പ്രവ-, പ്രവേശിച്ച് തെറ്റുകൾ ആവർത്തിച്ച് നശിക്കുന്നവരുണ്ട്. ആത്മശോധന ചെയ്യാം. പാപ, പാപം നമ്മെ ഭരിക്കുന്ന അവസ്ഥയാണോ, അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് ഓടി ഒളിച്ച് രക്ഷപ്പെടുന്ന അവസ്ഥയിലാണോ ഞാനെന്ന് പരിശോധിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിന്റെ ആ, മൂന്നാമത്തെ അധ്യായത്തില് സ്നാപക യോഹന്നാൻ കാരാഗ്രഹത്തിൽ ആകുന്ന ഒരു ഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. യോഹന്നാൻ ഹേറോദേസ് രാജാവിനെ അവന്റെ സഹോദര ഭാര്യയായ ഹേറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിൽ കർശനമായി കുറ്റപ്പെടുത്തിയിരുന്നു. തൽഫലമായി ഹേറോദേസ് യോഹന്നാനെ കാരാഗ്രഹത്തിലടച്ചു. അങ്ങനെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാൻ ഹേറോദേസിനെ കുറ്റപ്പെടുത്താൻ കാരണം എന്താണ്? ഹേറോദേസിനെ കുറ്റപ്പെടുത്താൻ കാരണം ഹേറോദേസിന്റെ തെറ്റായ ബന്ധമാണ്. അതായത് സഹോദരന്റെ ഭാര്യയെ സ്വന്തമാക്കിയത് വ്യഭിചാരം മൂലമാണ്. വീണ്ടും എഴുതി വെച്ചിരിക്കുകയാണ്, അവൻ ചെയ്ത നിരവധിയായ പാപങ്ങൾ മൂലം. ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ആ വചനത്തിൽ സഹോദരന്റെ ഭാര്യയായ ഹേറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും അവനെ കുറ്റപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, നമ്മളും ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യം, ദൈവം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളെ താലോലിക്കരുത്.
ദൈവം ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികളുണ്ട്. ദാവീദ് ബത്ശേബയെ സ്വന്തമാക്കി ഊറിയായെ കൊലപ്പെടുത്തിയത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ്, ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് സാമുവേലിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ദൈവം ഇഷ്ടപ്പെടാത്ത, ദൈവം ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കാത്ത പ്രവൃത്തികളുണ്ട്. ഓരോ പാപവും ദൈവം വെറുക്കുന്നുണ്ട്. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല, ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത അനേക പ്രവൃത്തികളുണ്ട്. ദൈവം പ്രസാദിക്കുന്ന പ്രവൃത്തികളുണ്ട്, ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികളുണ്ട്. ദൈവം അബ്രാഹത്തിന്റെ ബലിയിൽ അല്ലെങ്കിൽ അബ്രാഹത്തിന്റെ ബലിയിൽ പ്രസാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവം കായന്റെ ബലിയിൽ പ്രസാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തികളിൽ പ്രസാദിക്കുന്നുണ്ട്. ദൈവം ഇഷ്ടപ്പെടാത്ത പ്രവർത്തികളുണ്ട്, ദൈവം എതിർക്കുന്ന പ്രവർത്തികളുണ്ട്. ആത്മശോധന ചെയ്യേണ്ടത്, ഞാൻ ഇന്ന് പ്രവർത്തിക്കുന്നത് ദൈവത്തിന് പ്രീതികരമായ ജീവിതമാണ്. കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ, കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവൻ, ഇങ്ങനെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹേറോദേസിന്റെ പ്രവൃത്തി മൂലം പ്രവൃത്തിയെ സ്നാപക യോഹന്നാൻ എതിർത്തു. സ്നാപക ഹേറോദേസിന്റെ തെറ്റായ ബന്ധത്തെ എതിർത്തു. ഇങ്ങനെ ആ എതിർത്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ചെയ്യുന്ന എന്താണ്? ദുഷ്കൃത്യങ്ങൾ ഒന്നുകൂടി വർദ്ധിപ്പിക്കാനായിട്ട് ഹേറോദേസ് പരിശ്രമിക്കുകയാണ്. വീണ്ടും വീണ്ടും പാപം ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാനെ ബന്ധനസ്ഥനാക്കി, അതുവഴി പാപം വർദ്ധിക്കുകയാണ്. പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഒരു പാപം പ്രവേശിച്ചു കഴിയുമ്പോൾ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രലോഭനമാണ് വീണ്ടും ചെയ്യാനായിട്ട്. ഈ പാപം ആവർത്തിക്കാനുള്ള പ്രലോഭനമുണ്ട്. പാപം വഴിയായിട്ട് ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പിശാച് കടന്നു കഴിയുമ്പോൾ അവനെ കൂടുതൽ കൂടുതൽ നശിപ്പിക്കാനായിട്ട് പിശാച് പരിശ്രമിക്കും. അതുകൊണ്ടാണ് ഒരു ഇറങ്ങിപ്പോകുന്ന ഭവനത്തിൽ നിന്ന് പിശാച് പോയി കഴിയുമ്പോൾ തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് പിശാചുക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ആ ഭവനത്തെ ഏറ്റവും അധികം നശിപ്പിച്ചു കളയുന്നു. ഇതേപോലെ തന്നെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതാവസ്ഥയിൽ പാപത്തെ കട കൂട്ടിക്കൊണ്ടുവന്ന് ചില പാപബന്ധങ്ങളെ ചേർത്ത് വെച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ പാപം കാലക്രമത്തിൽ നമ്മളെ വലിയ നാശത്തിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് പാപത്തെയും പാപബന്ധങ്ങളെയും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണം. ഒരു പാപം ചെയ്ത് അത് മറച്ചു വെക്കാനായിട്ട് അടുത്ത പാപം ചെയ്യുക, പാപത്തെ മൂടി വെക്കാൻ വേണ്ടി അടുത്ത പാപം ചെയ്യുക, നുണ പറയുക, കള്ളം പറയുക, അല്ലെങ്കിൽ തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള സൽകൃത്യങ്ങളുണ്ട്. ഒരാത്മാവ് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സൽകൃത്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഉപവാസമായിരിക്കാം, ദാനധർമ്മമായിരിക്കാം, പരിത്യാഗമായിരിക്കാം. ഇത് ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു അധ്വാനം എന്ന് പറയും. എന്നാൽ വേറെ വ്യത്യസ്തമായിട്ട് പാപം ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ട്.
പാപത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ട്. പാപം മറച്ചു വെക്കാൻ വേണ്ടി ചെയ്ത് വീണ്ടും വീണ്ടുമുള്ള പ്രവർത്തനങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, വ്യഭിചാരം, കൊലപാതകം, അല്ലെങ്കിൽ ആത്മഹത്യ, ഇതെല്ലാം വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതാണ്. ജീവിത പ്രശ്നങ്ങളെ പാപം കൊണ്ട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റിയല്ല. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ചില പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന വഴി പാപവഴികളാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ പാപം കൊണ്ട് പരിഹരിക്കാൻ പറ്റിയല്ല. തെറ്റായ ആലോചനകള്, അല്ലെങ്കിൽ കൂടിയാലോചനകൾ, ഗൂഢാലോചനകൾ നടത്തുക, അനീതിപരമായിട്ട് പ്രവർത്തിക്കുക, ഒരു പ്രശ്നത്തിനും പാപവഴികൾ പരിഹാരമല്ല. മറ്റുള്ളവരെ ദേഹോപദ്രവം ചെയ്തിട്ടോ മറ്റുള്ളവരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയല്ല. പാപവഴികളിലൂടെ ജീവിതത്തിലെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ പറ്റിയല്ല. പ്രശ്നം പരിഹരിക്കണമെങ്കിൽ കർത്താവിന്റെ വഴി നീ തെരഞ്ഞെടുക്കണം. ജീവിത പ്രശ്നങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന ആ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന സൽകൃത്യങ്ങളുണ്ട്, നിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ദുഷ്കൃത്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇഷ്ടം പോലെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാം, അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾ. അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന സൽകൃത്യങ്ങളുണ്ട്, നീ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്ന സൽകൃത്യങ്ങളുണ്ട്. ആ സൽകൃത്യങ്ങള് ഈ ഭൂമിയിൽ നമ്മളെ വിലപ്പെട്ടവനായിട്ട് മാറും. ഒരുപക്ഷെ ഇതുകൊണ്ടാണ് ഈശോ അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെടുത്തി, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് സന്ദർശിച്ചു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ വെള്ളം നൽകി, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഇതൊരു വ്യക്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകളാണ്. ഒരു വ്യക്തി ജീവിതത്തില് രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സൽകൃത്യങ്ങളാണ്. ആത്മനാശത്തിന് വേണ്ടി ചെയ്യുന്ന ദുഷ്കൃത്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ വക പിടി സ്വന്തമാക്കുക, അല്ലെങ്കിൽ അന്യായമായിട്ട് സ്വന്തമാക്കുക, തെറ്റായ വഴികളിലൂടെ സ്വന്തമാക്കുക, അതിർത്തിക്കല്ല് മാന്തുക മാന്തുക, മറ്റുള്ളവരുടെ കണ്ണുനീര് കുടിപ്പിക്കുക, അത് കാലക്രമത്തിൽ ആത്മനാശത്തിലേക്ക് നയിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പാപം ആവർത്തിക്കപ്പെടരുത്, അത് ആദ്യത്തേത് പോലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കുമ്പസാരം നീട്ടിവെക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? പലപ്പോഴും പാപം നീട്ടി വീട്ടി വെച്ച്, കുമ്പസാരിക്കാൻ നീട്ടിവെച്ച് പാപം ആവർത്തിച്ച് ആവർത്തിച്ച് നശിക്കുന്നവരുണ്ട്. പാപം ചെയ്ത് കഴിയുമ്പോൾ പാപബോധമുണ്ടായി പാപത്തിൽ നിന്ന് ഓടി ഓടിച്ച് രക്ഷപ്പെട്ടു വരുന്നവരുണ്ട്. ദാവീദിന് തിരിച്ചറിവുണ്ടായപ്പോൾ കിട്ടിയതാണ് അനുതാപം. ഇപ്പോ പാപത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തെ നയിക്കണം. പാപാവസ്ഥയിലുള്ള കൂദാശ ജീവിതം പോലും കൃപ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് പാപബോധം നഷ്ടപ്പെടുന്നതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ട് കൃപയുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മളെ പാപത്തിലേക്ക് നയിക്കരുത്, പാപം ആവർത്തിച്ച് നശിക്കരുത്, പാപത്തെ ചേർത്ത് വെച്ച് നീ ജീവിക്കരുത്. പ്രിയപ്പെട്ടവരെ, പാപം ചേർത്ത് വെച്ച് പാപത്തെ ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും പാപം ആവർത്തിച്ച് ഒരു പാപത്തിന് പുറകെ അടുത്ത പാപം ചെയ്ത് പാപം ചെയ്ത് ചെയ്ത് നശിക്കരുത്. പലരുടെയും കുടുംബങ്ങൾ തകർന്നു പോകാൻ കാരണം ഒന്നിൽ കൂടുതലായിട്ട് പാപങ്ങളെ, മാരക പാപങ്ങളെ ചേർത്ത് വെച്ച് ജീവിച്ച് അതിന്റെ ഫലമായിട്ട് നശിക്കുന്നവരുണ്ട്.
പാപത്തെ ന്യായീകരിച്ചുകൊണ്ട് പാപത്തിൽ തന്നെ തുടരുന്നവരുണ്ട്. നമുക്ക് പരിശ്രമിക്കാം, വിശുദ്ധി ജീ പാപത്തിൽ നിന്ന് ഓടി ഒളിച്ച് വിശുദ്ധി ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവിന്റെ ആത്മാവ് നിറയാൻ വേണ്ടി പരിശ്രമിക്കാം. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവെ വിശുദ്ധിയുടെ അഭിഷേകം നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.